SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മുള്ളൂർക്കരയിൽ രണ്ട് വീടുകളിൽ മോഷണശ്രമം. മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ ജുമാ മസ്ജിദിന് സമീപമുള്ള രണ്ട് വീടുകളിലാണ് മോഷ്ടാക്കൾ കുത്തി തുറന്ന് മോഷണശ്രമം നടത്തിയത്. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ ജുമാ മസ്ജിദിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിന് എതിർവശം നരിപ്പറ്റ റോഡിന് സമീപം താമസിക്കുന്ന അള്ളന്നൂർ വീട്ടിൽ ഉമ്മറിന്റെയും അള്ളന്നൂർ വീട്ടിൽ അലിയുടെയും വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. ബുധനാഴ്ച രാത്രിയാണ് മോഷണശ്രമം നടന്നിരിക്കുന്നത്. ഉമ്മറിന്റെ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് മുൻവാതിൽ പൊളിച്ച് മോഷ്ടാവ് വീട്ടിൽ കയറി അലമാരയും മറ്റ് സാമഗ്രികളും വലിച്ചു വാരിയിട്ടത്. സമാന രീതിയിൽ തന്നെ അലിയുടെ വീടിന്റെ പിൻവാതിൽ കുത്തിത്തുറന്നും മോഷ്ടാവ് അലമാരയും മറ്റ് സാധന സാമഗ്രികളും വാരി വലിച്ച് ഇട്ടിട്ടുണ്ട്. വീടിനകത്ത് ഊരിവച്ചിരുന്ന ഡയമണ്ട് മോതിരം ഗ്യാരണ്ടിയാണെന്ന് കരുതി മോതിരവും വിലപ്പെട്ട ATM card ഉൾപ്പെടെയുള്ള മറ്റ് രേഖകളും അടുക്കള ഭാഗത്ത് ഉപേക്ഷിച്ചാണ് മോഷ്ടാക്കൾ കടന്നു കളഞ്ഞത്. ചെറുതുരുത്തി പോലീസ്, ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് അംഗവും ബന്ധുവുമായ മുഹിയുദ്ദീൻ പറഞ്ഞു.
അള്ളന്നൂർ ഉമ്മറിൻ്റെ വീട്ടിൽ മോഷണശ്രമം ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ ഇന്നലെ അവധിയായതിനാൽ, പിന്നെ ക്രിസ്മസിൻ്റെ അവധിയും ഇതൊക്കെ ആയതുകൊണ്ട് അവർ വിരുന്ന് പോയിരിക്കുകയായിരുന്നു, അവരുടെ ഭാര്യയും മക്കളും. മോഷ്ടാവ് അകത്ത് കടന്ന് വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ വലിച്ചിട്ട് രാവിലെ പോലീസൊക്കെ വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവരുടെ വീട്ടിൽ നിന്ന് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട കുറച്ച് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, എന്തൊക്കെ പേപ്പറുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഇപ്പോൾ അവർ വീട്ടുകാർ വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മനപ്പടി ഭാഗത്ത് അള്ളന്നൂർ അലിയുടെ വീട്ടിലും സമാനമായ രീതിയിൽ ബാക്കിൽ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് മോഷ്ടാവ് സാധനങ്ങളൊക്കെ വലിച്ച് വീടിൻ്റെ പിറകിൽ കൊണ്ടുപോയി പരിശോധിച്ച് എന്നൊക്കെ ഒന്നും സാധനങ്ങൾ കിട്ടിയിട്ടില്ല. അവരുടെ ആ വീട്ടിൽ പൈസയും മറ്റ് സാധനങ്ങളും വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുമില്ല.
VCV news, Cheruthuruthy.